ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാരകർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള പുതുവർഷ ഫലമാണ്. നമുക്കറിയാം, ആണ്ട് പിറപ്പ് എന്ന് പറയുന്ന ഒരു വർഷത്തിന്റെ തുടക്കം കൂടിയാണ്. തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ ഗുണദോഷ ഫലങ്ങൾ ജ്യോതിഷപ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഗ്രഹാവസ്ഥാ ഭാഗഫലങ്ങളെ ആശ്രയിച്ച് തന്നെയിരിക്കും. അപ്പൊ എന്ത് നല്ലത് വന്നാലും ചീത്ത വന്നാലും ആ ആണ്ടിന്റെ ഫലമായി നമ്മൾ കണക്കാക്കപ്പെടുന്ന ഒരു രീതിയാണ് ജ്യോതിഷത്തെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഫലമാണ്. പ്രത്യേകിച്ച് ഈ ഗ്രഹസഞ്ചാര ഭാവഫലം നോക്കിക്കഴിഞ്ഞാൽ വ്യാഴഗ്രഹമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുലാമാസം ഒന്നാം തീയതി ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കഴിയുമ്പോൾ വ്യാഴത്തിന്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി അത് വീണ്ടും മിഥുനൻ രാശിയിലേക്ക് പുറകോട്ട് സഞ്ചരിക്കപ്പെടുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി ഇടവ മാസം പത്തൊൻപതാം തീയതി വ്യാഴം വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് സഞ്ചരിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് വ്യാഴത്തെ ആശ്രയിക്കപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷം വളരെ ടൈറ്റായിട്ട് പോകുന്ന ഒരു വർഷം തന്നെയാണ്. കാരണം വന്നും പോയി നിൽക്കുന്ന ഒരു ഗ്രഹഭാഗഫലങ്ങൾ ഏതാണ്ട് രണ്ടു മാസം മൂന്ന് മാസം ഗ്യാപ്പിൽ നടക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ ശനി മീനൻ രാശി നിൽക്കുന്നു, രാഹു കുംഭൻ രാശിയിൽ നിൽക്കുന്നു, കേതു ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് സ്വാഭാവികമായും നമ്മളൊരു നക്ഷത്രഫലം പറയുന്നത്. ഓരോ കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. തീർച്ചയായും മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. പന്ത്രണ്ട് രാശിയിൽ ഒന്നാമത്തെ രാശിയായ ഒന്നാമത്തെ കൂറായിട്ടുള്ള മേടക്കൂറുകാർ, മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രമായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ ഭാഗഫലം നോക്കിക്കഴിഞ്ഞാൽ വ്യാഴം മൂന്ന് നാല് രാശിയിൽ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവ്, ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കപ്പെടുന്ന കാലയളവ്, രാഹു പതിനൊന്നിൽ സഞ്ചരിക്കപ്പെടുന്ന കാലയളവ്, കേതു അഞ്ചിൽ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. ശരിക്കും ഈ ഒരു വർഷം പ്രായേണ ദോഷാധിക്യ ഭാഗഫലമുള്ള ഒരു വർഷം തന്നെയാണ്. ഗുണദോഷ ഭാഗഫലങ്ങൾ സമ്മിശ്രമായി സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സൂര്യന്റെ ചാരവശാലുള്ള പല രാശിയിലുള്ള സഞ്ചാരാഭാഗഫലം നോക്കുമ്പോൾ സ്ഥാനദോഷങ്ങൾ സംഭവിക്കപ്പെടുന്ന, തൊഴിൽപരമായ സ്ഥാനമാറ്റം സംഭവിക്കപ്പെടുന്ന ഒരു നക്ഷത്ര കൂറുകാരാണ് ഈ ഒരു മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ബന്ധു ജനങ്ങളുമായി ചില കലഹത്തിനും വാക്ക് തർക്കത്തിനും അതുപോലെ വിരോധകരമായിട്ടുണ്ടാകുന്ന വിരോധാഭാസകരമായിട്ടുണ്ടാകുന്ന സംസാരങ്ങൾക്ക് ഇടയാകുന്ന, ഈ വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ശത്രുത സൃഷ്ടിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം കൈവരിക്കപ്പെടുന്ന, ദൂരദേശ സഞ്ചാര യോഗഫലമൊക്കെ ഉണ്ടാകുന്ന, ഉപരിപഠന സാധ്യതാ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് ബുധ വ്യാഴഗ്രഹത്തിന്റെ യോഗഫലങ്ങളൊക്കെ സംയോഗിക്കുമ്പോൾ തീർച്ചയായും ആ സമയത്ത് ഉപരിപഠന സാധ്യതയും വിദേശയാത്രയും ആഗ്രഹിച്ച പഠനം പഠിക്കാൻ സാധിക്കപ്പെടുകയും വിദേശ പഠനത്തിന് സാധ്യതാ യോഗഫലമൊക്കെ ഉണ്ടാകുകയും പ്രത്യേകിച്ച് ഒരു ഹയർ സ്റ്റഡിയൊക്കെ പൂർത്തീകരിക്കപ്പെടുക അല്ലെ തുടക്കം കുറിക്കപ്പെടുകയും നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന പ്രൊഫഷനിലേക്ക് പോകാൻ സാധിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തൊഴിൽപരമായ വ്യവസായപരമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കപ്പെടേണ്ട ഒരു വർഷം തന്നെയാണ്. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. എന്നാൽ അതിൽ നിന്നൊരു ലാഭം കിട്ടാതെ വരുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്വർണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട, സ്വർണം, ദ്രവ്യം, ലോഹപദാർത്ഥങ്ങളുമായി ബന്ധപ്പെടുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, വസ്ത്ര അലങ്കാര ഭൂഷണാദികളൊക്കെ വിൽക്കപ്പെടുന്ന സ്ഥാപനങ്ങൾ, വാഹന സംബന്ധമായ സെയിൽസ് ഒക്കെ ചെയ്യപ്പെടുന്ന വ്യാപാരം, അതുപോലെ വസ്തു സംബന്ധമായ ക്രയവിക്രയം, ഇങ്ങനെയുള്ള ചില കച്ചവട സംബന്ധമായ ഭാഗങ്ങളിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കപ്പെടുന്ന, ഇപ്പൊ വസ്തുവൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ സമയത്ത് കൊടുക്കാൻ സാധിക്കപ്പെടാതെ വരാം. കൂടുതൽ സ്റ്റോക്ക് നമ്മൾ കടയിൽ ഷോപ്പിൽ ഇറക്കി കഴിഞ്ഞാൽ അത് വിറ്റഴിച്ചു പോകാൻ പറ്റാതെ വരുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടും. അത്തരത്തിലുള്ളൊരു ധനനഷ്ട ഭാഗബലം അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചിലപ്പം അത് ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നടത്തപ്പെടേണ്ടി വരിക, ഒരു പാർട്ട്ണറൊക്കെ മാറിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാം. വ്യാപാര മേഖലയിൽ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. നമ്മുടെ കച്ചവടം നടക്കേണ്ടതായിട്ടുള്ള സമയങ്ങളിലൊന്നും തന്നെ കച്ചവടം നടക്കാതെ വരുന്നൊരു അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടും. അപ്പൊ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയും ചെയ്യും, എന്നാൽ അതിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയാണ്. വളരെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ നമ്മളൊരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാവൂ. ഈ ഒരു വർഷകാലം വളരെ സൂക്ഷിച്ചു കണ്ടുപോയി കഴിഞ്ഞാൽ സാമ്പത്തികമായ ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കപ്പെടും. അല്ലെങ്കിൽ ക്രെഡിറ്റ് സംവിധാനങ്ങളെ കൂടുതലായിട്ട് ആശ്രയിക്കപ്പെടുകയും ബാധ്യതാഭാഗബലങ്ങൾ നമുക്ക് കൂടുതലായിട്ട് സംഭവിക്കപ്പെടുകയും ചെയ്യാൻ സാധ്യതയുള്ളൊരു വർഷം തന്നെയാണ്. എന്നാൽ കുംഭമാസത്തോടുകൂടി പൂർവ്വ സ്വത്തിന്, പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കപ്പെട്ട ഭൂമി, ഭവനം, വാഹനമൊക്കെ വന്നു ചേരുന്ന യോഗം കൂടിയുണ്ട്. ആ തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കപ്പെടാം. നമ്മുടേതായിട്ടൊരു അസറ്റ്, നമ്മൾ ആഗ്രഹിക്കപ്പെട്ട അസറ്റ് നമുക്ക് ലഭിക്കപ്പെടുക, നമുക്കൊരു ഭവനം നിർമ്മിക്കുക, ഭവനം പൂർത്തീകരിക്കപ്പെടുക, വസ്തു വാങ്ങിച്ചിടുക, ഇത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ കുംഭമാസത്തോടുകൂടി യോഗഫലം കടാക്ഷിക്കപ്പെടാം. അതിലെ കുടുംബത്തിൽ പിതൃസ്ഥാനീയരായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് അപ്പൂപ്പന്മാര്, അച്ഛൻ, പിതാവിന്റെ സ്ഥാനമുള്ള ആൾക്കാർക്കൊക്കെ അവരുടെയൊക്കെ വിയോഗങ്ങൾ അനുഭവിക്കപ്പെടുന്ന, ഗുരുജനങ്ങളുടെ വിയോഗങ്ങൾ അനു അനുഭവിക്കപ്പെടുന്ന, മാനസികപരമായ അസ്വസ്ഥതയും മാനസികപരമായ ഒറ്റപ്പെടലും ഒക്കെ അനുഭവിക്കപ്പെടുന്നൊരു വർഷം തന്നെയാണ്. കുടുംബത്തിലെ പൂർവിക ഭാഗബലങ്ങൾ ഉണ്ടാകുന്ന അല്ലെ പിതൃസ്ഥാനീയരായിട്ടുള്ള ആൾക്കാരുടെ വിയോഗം നമ്മുടെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടാൻ സാധ്യതാ യോഗ ഫലമുള്ള ഒരു വർഷം തന്നെയാണ്. അതുപോലെ മേടമാസത്തിന് ശേഷം വളരെ സൂക്ഷിക്കേണ്ട ഒരു ഭാഗം തന്നെ, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ, ജ്വരസംബന്ധമായ, ഉദര സംബന്ധമായിട്ടുണ്ടാകുന്ന രക്തദൂഷ്യപരമായ അസുഖങ്ങളൊക്കെ പിടിപെടുക, ചില ശസ്ത്രക്രിയ സംബന്ധ വിഷയങ്ങളൊക്കെ നമുക്ക് ബാധിക്കപ്പെടാൻ സാധ്യതാ യോഗഫലമുള്ള ഒരു കാലയളവ് തന്നെയാണ്. മേടമാസം ഏപ്രിൽ മാസത്തോടുകൂടി യോഗഫലം കടാക്ഷിക്കപ്പെടാം. അത്തരത്തിലൊരു ഭാഗം ഒന്ന് ശ്രദ്ധിക്കുന്നു. പ്രത്യേകിച്ച് അങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഔഷധ സേവ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. അതുപോലെ മീനമാസത്തോടുകൂടി ഭരണ ചുമതലകളൊക്കെ ഏറ്റെടുക്കുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ സംബന്ധമായ മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ. അതുപോലെ സർക്കാർ സംബന്ധമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കപ്പെടുക, സർക്കാർ പരീക്ഷാ വിജയം ഉണ്ടാകാം, സർക്കാർ പദവികൾ നമുക്ക് ലഭിക്കപ്പെടുക, ഭരണ ചുമതലകളൊക്കെ ഏറ്റുവാങ്ങുക, അത്തരത്തിലുള്ള യോഗം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സാമ്പത്തികപരമായ ഇടപാടുകൾ വളരെ സൂക്ഷിക്കണം. നമ്മൾ ചെക്ക്, ഡോക്യുമെന്റുകൾ, അങ്ങനെയുള്ള കാര്യ ഇടപാടുകൾ നടത്തുമ്പോൾ ചില ചതിവുകൾ ഉണ്ടാവാൻ സാധ്യത യോഗഫലം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ, ബിസിനസ്സിൽ തൊഴിൽപരമായ കാര്യങ്ങളൊക്കെ ഡോക്യുമെന്റ് ഫയലുകളൊക്കെ കൊടുക്കുക, ഒരാളെ ഏൽപ്പിച്ച് നമ്മളൊരു കാര്യം നമ്മൾ ചെയ്താൽ അത് നിവർത്തിക്കപ്പെടാൻ ചില ബുദ്ധിമുട്ടുകൾ സംഭവിക്കപ്പെടാം. അത് ചിലപ്പോൾ നമുക്കൊരു പാരയായിട്ടോ ശത്രുഭാഗബലത്തിലോ നമ്മുടെ ധനനഷ്ടത്തിനോ മാനനഷ്ടത്തിനോ നമുക്ക് ചില കേസുകളോ വഴക്കുകളോ ചെന്ന് അകപ്പെടുന്ന രീതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അകപ്പെടാൻ സാധ്യതായോഗ ഫലമുള്ള ഒരു സമയം തന്നെയാണ്. അതൊക്കെ വളരെ സൂക്ഷിക്ക് കണ്ട് ചെയ്യേണ്ട ഒരു സമയ ഭാഗം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതുപോലെ പ്രണയബന്ധങ്ങൾ, അത് വിവാഹത്തിൽ വന്ന് കലാശയം, വിയോഗ ഭാഗബലങ്ങളൊക്കെ മാറി പ്രണയ ആനുകൂല്യ യോഗ ഫലമൊക്കെ ഉണ്ടാകി ദാമ്പത്യപരമായ വിരഹങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കുടുംബത്തിൽ സന്തോഷം സംഭവിക്കപ്പെടുന്ന ദാമ്പത്യ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടൊക്കെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോവുക, അവിടെ സാമ്പത്തിക സംരക്ഷണം നമുക്ക് ലഭിക്കപ്പെടാൻ സാധ്യത യോഗഫലം ഉണ്ടാകാം. അത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. എങ്കിലും ചില വിഘ്നങ്ങളും ചില ബുദ്ധിമുട്ടുകളും സമ്മിശ്രമായി ദോഷമായി നിലനിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ച് മാസത്തിൽ പക്ക നക്ഷത്രത്തിൽ പോയി വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ വിഷ്ണു സഹസ്രനാമാർച്ചന കഴിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണുവിന് പാൽപ്പായസം, തുളസിമാല, വെണ്ണ ഒക്കെ വഴിപാട് കഴിക്കുക. കൃഷ്ണാവതാരം, ഭഗവാന്റെ കൃഷ്ണാവതാരം വായന വീട്ടിൽ നടത്തുന്നത്, ഭാഗവത പാരായണം വീട്ടിൽ നടത്തുന്നത് വളരെ നന്നായി. ഇനി നമുക്കറിയാമെങ്കിൽ നമ്മൾ തന്നെ പാരായണം നടത്തി അത് ഒരു ദിവസം വായന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ പരിഹാരം തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു പരിഹാരം കഴിക്കുമ്പോൾ നമുക്ക് ദോഷാവസ്ഥയുടെ കാഠിന്യം കുറഞ്ഞിരിക്കും. എങ്കിൽ പോലും നമ്മൾ ജാതക ഭാഗബലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജനന സമയത്തെയും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ വെച്ച് നമ്മൾ ആ ഗ്രഹനിലാ ഭാഗബലം നോക്കി ദശാസന്ധി യോഗ ഫലഭാഗം കണക്കാക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ആ ജാതകത്തിന്റെ ഗുണദോഷ ഫലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ ദശാസന്ധി ഫലം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും അത്തരത്തിലൊരു പരിഹാരം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.